അള്ളാഹു സ്മഹാനുഭവത്ത് ആല ആ നമ്മുടെ ഈ പരിപാടിയെ വിജയിപ്പിക്കുമാറാകട്ടെകട്ടെ നല്ലത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വാരസുഖങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ മാറാകട്ടെ നമ്മുടെ എല്ലാവരുടെയും നാട്ടിപത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ മാറാകട്ടെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ മാറാകട്ടെ നല്ലത് പറയുകയും പ്രവർത്തിക്കുകയും പ്രാവർത്തികമാക്കുകയും പ്രബോധനം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസി വിശ്വാസിനുള്ള ഉൾപ്പെടുത്തുമാരാകട്ടെ ആകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ പുറത്തു കൊടുക്കുമാറാകട്ടെ വിശിഷ്യ ഈ അടുത്ത ദിവസം ഇവിടെ നിന്ന് മരണപ്പെട്ടു പോയ പോയാ പോയാൽ യുവാവ് അദ്ദേഹത്തിന്റെ മണ്ണറിയ മണിയറയാക്കുമാരാകട്ടെ ഖബർ വിശാലപ്പെടുത്തി അദ്ദേഹം ചെയ്ത എല്ലാ സഹിതാത്തുകളെയും ഹസനാത്തുകളാക്കി അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാരാകട്ടെ ആകട്ടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരെല്ലാം അദ്ദേഹത്തിൻ്റെ വിയോഗത്താൽ ദുഃഖവും വിഷമവും പ്രയാസവും അനുഭവിക്കുന്നു അള്ളാഹുദാൽ അവർക്കെല്ലാം ഉന്നതമായ കൂലി നൽകുകയും അവരുടെ ഉത്തരവാദിത്തം അള്ളാഹു പരിപൂർണമായി ഏറ്റെടുത്തു ആ കുട്ടികളെ നല്ല നിലയിൽ വളർത്തി അള്ളാഹുന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരാക്കി നാളെ മാതാപിതാക്കളോടൊപ്പം അമ്പ്യാക്കളോലിയാക്കളോടൊപ്പം സ്വർഗത്തിൻ്റെ സോഭാനത്തിൽ പരിരസിക്കാൻ അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാർ ആകട്ടെ ആറ് കുറച്ച് ചൂട് ബഹുമാനമുള്ള സഹോദരങ്ങളെ യുവസമൂഹത്തിന്റെ അഴിഞ്ഞാ വിഷയം യുവസമൂഹം ഇല്ലല്ലോ കളവന്മാരല്ലേ പ്രസംഗിക്കാനെ പോകുന്നു യുവസമൂഹത്തിന് യുവസമൂഹങ്ങളെ വേണ്ട യുവസമൂഹം എല്ലാം വണ്ടി നിയന്ത്രിക്കാൻ റോഡിൽ നിൽക്കുക ഇവിടെ വയസ്സന്മാരെ ഇവിടെ തണ്ടിലിരുത്തിയിട്ട് യുവസമൂഹമൊക്കെ വെളിയിലാണ് എല്ലായിടത്തും വാതിന് പോയാലുള്ള ഒരു സംഭവം ഇതാണ് ഇതാണ് പ്രസംഗത്തിന് വരുമ്പോഴും പോകുമ്പോഴും ഒഴും ഒഴും ഒഴു സംഘാടകർ അതിൻ്റെ വാളണ്ടിയേഴ്സൊക്കെ റോഡിൽ നിൽക്കുകയും എല്ലാവരെയും അകത്തേക്ക് കയറ്റിവിട്ട അവരോടെ വന്നിരിക്കുന്നത് കൂടുതലും കേൾക്കേണ്ടത് അവരാണ് പ്രഭാഷണങ്ങൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടതും കേൾക്കേണ്ടതും ഇതിന്റെ സംഘാടകരടകര യഥാർത്ഥത്തിൽ ചിന്തിക്കുവാനും അവിടെ ഇവിടെ നിൽക്കുന്ന സഹോദരങ്ങളെല്ലാം കയറി നമുക്ക് കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ കുറഞ്ഞ സമയം കൊണ്ട് കുറെ കൂടുതൽ ബഹുമാനമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ യുവാക്കൾക്ക് നല്ല സ്ഥാനമാണ് പർഷു ഇസ്ലാമിൽ നൽകിയിട്ടുള്ളത് അർഷന്റെ തണലിൽ അള്ളാഹു നൽകാമെന്നും അള്ളാഹു വാഗ്ദാനം ചെയ്തത് യുവാക്കൾക്കാണ് അതുകൊണ്ട് ഏതൊരു യുവാവിനോടും യുവതിയോടും അള്ളാഹു സ്നേഹാനുഭവത്ത് ആല നാളെ ആശ്രത്തിലെത്തുമ്പോ അവർക്ക് അള്ളാഹു നൽകിയ സമയം സമ്പത്ത് ആയസ് ആരോഗ്യം ഇതിനെക്കുറിച്ചെല്ലാം നാളെ റബ്ബുൽ അള്ളാഹുറബുസത്ത് അവരോട് ചോദിക്കും അതിന് വ്യക്തമായ മറുപടി പറയാതെ ഒരാൾക്ക് പോലും നാളെ ആസനത്തിൽ അവരുടെ പാദം ചലിപ്പിക്കാൻ കഴിയുകയില്ല അതുകൊണ്ട് ഞാനും നിങ്ങളും എല്ലാവരും നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മയെല്ലാം വിചാരണയ്ക്ക് വിധേയരാക്കപ്പെടും എന്ന ഒരു വിശ്വാസത്തോടുകൂടി വേണം ജീവിക്കുവാൻ ഈ ദുനിയാവിലെ കുറഞ്ഞ കാലയളവിലെ ജീവിതത്തിൽ അള്ളാഹുവിനും അവന്റെ റസൂലിനും വഴിപ്പെടാതെ അനുസരണയില്ലാതെ കേവലം പാശ്ചാത്യന്മാരെ പിൻപറ്റിക്കൊണ്ടുള്ള ജീവിതമാണ് നാം സ്വീകരിക്കുന്നതെങ്കിൽ നാളെ ആശ്രത്തിൽ നാം ഖേദിക്കേണ്ടി വരും വയ്ക്കേണ്ടി വരും പ്രയാസപ്പെടേണ്ടി വരും അതുകൊണ്ട് നമ്മുടെ ജീവിതം ഈ ദുനിയാവോടുകൂടി അസ്തമിക്കുന്നില്ല നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം മരണം മുതലാണ് കേവലം കുറഞ്ഞ കാലയളവിലെ ജീവിതം മാത്രമാണ് നമുക്ക് ഈ ദുനിയാവിൽ അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുള്ളത് അതുകൊണ്ട് യഥാർത്ഥ ജീവിതം ആശ്രമാണ് അവിടെയാണ് ഒരിക്കലും നശിക്കാത്ത ബുദ്ധിമുട്ടില്ലാത്ത പ്രയാസമില്ലാത്ത ഖേദിക്കേണ്ടാത്ത ഒരു ജീവിതം ആശ്രമാണെങ്കിൽ അള്ളാഹു ആ വീട്ടിലേക്കാണ് നമ്മളെ എല്ലാവരെയും ക്ഷണിക്കുന്നത് അതുകൊണ്ട് അള്ളാഹു മെഹാനുഹോ തല ക്വാളിറ്റി ഉള്ളവരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ആ വീട്ടിലേക്ക് സെലക്ഷൻ നടത്തുന്നത് ക്വാളിറ്റി ഉള്ളവരെ നോക്കി എന്താണ് അവിടുത്തെ ക്വാളിറ്റി ഓരോ വ്യക്തികളിലും ഉണ്ടാകുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സമ്പത്തോ സാമ്പത്തികമായോ സൗന്ദര്യമായോ ഇതൊന്നുമല്ല അള്ളാഹുവിൻ്റെ നോട്ടം അള്ളാഹു ഒരുവന്റെ ബാഹ്യ ഭാഗത്തിലേക്ക് അവന്റെ വസ്ത്രത്തിലേക്ക് അല്ലെങ്കിൽ അവന്റെ ആകാര സൗഷ്ടവത്തിലേക്ക് അവൻ്റെ രൂപഭാവങ്ങളിലേക്കുള്ള നോട്ടമല്ല തുടങ്ങുന്നത് അള്ളാഹു സഹാനുഭവത്തിനാല അവന്റെ പ്രവർത്തനം എത്രത്തോളമാണ് എന്നാണ് ശ്രദ്ധിക്കുന്നത് ഓരോ സന്ദർഭത്തിലും അവന്റെ ഓരോ ചലനങ്ങളെയും ശ്രദ്ധിച്ചുകൊണ്ടു അള്ളാഹുവിനെ വഴിപ്പെട്ടി ജീവിക്കുന്നവനാണോ ഇല്ലയോ എന്ന് അള്ളാഹുറബുല്ലിസം തന്റെ മലക്കുകളെ കൊണ്ട് രേഖപ്പെടുത്തിയതിനു ശേഷം നാളെ ആഹ് അവനെ വിളിക്കുമ്പോൾ വിചാരണയ്ക്ക് വിദഗനാക്കപ്പെടുമ്പോ ആഹ് റബ്ബിന്റെ കോടതിയിൽ നാല് ചോദ്യങ്ങൾ ഇവനോട് അള്ളാഹു ചോദിക്കും ആ വ്യക്തമായ മറുപടി നൽകിയാൽ അള്ളാഹു റബ്ബുൽ അവന്റെ ഔചാര്യത്തോടു കൂടി സ്വർഗത്തിന് പ്രവേശനം ഇത് ഞാനും നിങ്ങളും ഈ ചോദ്യത്തിന്റെ മുന്നിൽ വിറങ്ങലിച്ചു പോയാൽ നമുക്കതിന് മറുപടി ഇല്ലാതെ പോയാൽ ആഹ് ഞാനും നിങ്ങൾ നിരാശരായി പോകും അള്ളാഹു നമ്മളെ കാക്കട്ടെ അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള ഉപദേശങ്ങളിലൂടെ ജനങ്ങൾ ദുനിയാവിന്റെ പിന്നാലെ പോകുമ്പോൾ ആഹ്രവുമായൊരു ബന്ധമുണ്ടാക്കി കൊടുക്കുന്നതിനാണ് ഈ പ്രഭാഷണങ്ങൾ അതുകൊണ്ട് ഈ പ്രഭാഷണങ്ങളിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്താണ് ഒരു ബന്ധമാണ് ഇന്നിപ്പോ ഇവിടുത്തെ വിഷയം യുവസമൂഹത്തിന്റെ അഴിഞ്ഞാട്ടം എന്ന് പറയുമ്പോ യുവാക്കളുടെ അഴിഞ്ഞാട്ടത്തെ കുറിച്ച് ഈ വിനീതം പല ഭാഗങ്ങളിലും പറയാറുണ്ട് പല സ്റ്റേജുകളിലും പറയാറുണ്ട് പറച്ചിൽ നടക്കുന്നുണ്ട് അഴിഞ്ഞാട്ടത്തിന് കുറവുമില്ല അതിങ്ങനെ നടന്നുകൊണ്ടേ കല്യാണത്തിന്റെ അഴിഞ്ഞാട്ടം വല്ല കുറവുണ്ടോ ആരെല്ലാം കുലമാക്കൾ ഒന്നടങ്കം എതിർത്തിട്ടും അതിൽ യാതൊരു കുറവുമില്ല ഇല്ല ഇല്ല പ്രഭാഷണങ്ങളെല്ലാം തുരിദൂരെ നടന്നുകൊണ്ടിരിക്കുന്നു ഒരു കിലോമീറ്ററിന്റെ ചുറ്റളവിൽ നാലും അഞ്ചു പ്രഭാഷണങ്ങളാണ് ഇവിടെ കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കൂടുന്നു കുറെ ലൈറ്റിന്റെ അലങ്കാരം തോണർ തോരണത്തിന്റെ അലങ്കാരം പൊടികളെല്ലാം വെച്ച് വളരെ കൂടി ഉത്സവത്തിന്റെ പ്രതീതി പോലെ പ്രഭാഷണങ്ങളും പ്രഘോഷണങ്ങളും ഒക്കെ നടക്കുമ്പോ സമുദായത്തിന്റെ അഴിഞ്ഞാട്ടത്തിന് ഒരു മാറ്റവും കാണുന്നില്ല അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ ഈ പ്രഭാഷണം കേൾക്കാൻ വിശ്വാസികളാണെങ്കിൽ ആ ഉപദേശം അവർക്ക് പ്രയോജനപ്പെടും അപ്പോ പ്രയോജനം വിശ്വാസികളാണെങ്കിൽ പ്രയോജനപ്പെടും എന്ന് പറയുമ്പോ പ്രഭാഷണം കേട്ടിട്ട് ആ പ്രഭാഷണത്തെ ഉൾക്കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ ഒരു സമുദായം തയ്യാറാകാതെ വരുമ്പോ അതിന്റെ അർത്ഥം എന്താ ഗവേഷണം ചെയ്യുമ്പത്യ ഇന്ന് പ്രഭാഷണം എന്ന് പറയുന്നത് ആളുകളെ നോക്കിയിട്ട് വരും എങ്ങനെയുണ്ട് സ്റ്റണ്ട് അല്ലെങ്കിൽ ചിരിയുണ്ടോ തമാശയുണ്ടോ കളിയുണ്ടോ കോമഡി ഉണ്ടോ ഷഡ്ജുണ്ടോ ടെമ്പോ ഉണ്ടോ ഇതൊക്കെ ഇങ്ങനെ നോക്കിയിട്ടാണ് ഇന്ന് പ്രഭാഷണത്തിന് ആളുകൾ വരിക ഇൽമിനെ തേടിയിട്ടല്ല ആളുകൾ ഫിൽമ് ദാഹിച്ചു വരുന്നവർക്ക് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ദീനിന്റെ കാര്യങ്ങൾ കേട്ട് പഠിക്കണം മനസ്സിലാക്കണം എന്ന ചിന്തയോടുകൂടി വരും പക്ഷെ അതല്ലാതെ വരുന്നത് വേറെന്തോ അത്ഭുതങ്ങൾ കാണാനും വേറെ എന്തോ മനസ്സിലാക്കാനും വേറെ എന്തോ ഒക്കെ ആ ആ സദസ്സിൽ നിന്ന് പെരുക്കിയെടുക്കാനും ആവേശത്തോടെ വരുന്നു പക്ഷെ അവർ അതുമായി പോകുന്നു ജീവിതത്തിൽ മാറ്റമില്ല ജീവിതത്തിൽ മാറ്റമില്ല കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മതപ്രഭാഷണം നടക്കുന്നത് കാസർഗോഡ് ജില്ല അസ്തമിക്കുന്നില്ല പ്രഭാഷണത്തിന് തിരശീല വീഴുന്നില്ല ഒരു പരിപാടി തുടങ്ങുമ്പോൾ അത് തീർന്നു കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് വീണ്ടും തുടക്കം കുറിക്കുകയാണ് സ്റ്റേജിൽ ഒരു പരിപാടി തീരുന്ന തീരുന്നപാടെ അവിടെ വെച്ച് അടുത്ത ബുക്കിംഗ് തുടങ്ങുകയാണ് പ്രഭാഷണത്തിന് ഒരു കുറവുമില്ല പക്ഷെ എന്തേ നമ്മുടെ സമുദായത്തിന് ഒരു മാറ്റം ഉണ്ടാകാത്ത ചെറുക്കളയിൽ ഞാൻ സംസാരിച്ചു കല്യാണത്തിന്റെ ദൂരത്തിനെതിരെ സംസാരിച്ചു ബോവിക്കാനത്ത് പ്രസംഗിക്കാൻ വരുമ്പോ അതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെറുക്കളയിലെ തന്നെ വലിയ വലിയ ഗാനങ്ങളാണ് ഡി ജെ രാത്രി ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് അല്പസമയം ഒന്ന് ശ്രദ്ധിച്ചു ഒന്ന് ഇറങ്ങി പോയാലോ പോയാലോചിച്ച് പോയി അപ്പോൾ ആ ഭാഗത്ത് നിന്നൊരു ചെറുപ്പക്കാരൻ നടന്നു വരുന്നു അവനോട് ഞാൻ ചോദിച്ചു അവിടെ ആളുകളിലുണ്ടോ സി ജെക്ക് നടന്നാൽ ആളുകളുണ്ടോ അന്വേഷിച്ചപ്പോൾ എന്താ പെണ്ണുങ്ങളൊക്കെ നല്ല തട്ടമുണ്ട് കൂടി മര്യാദയോടുകൂടി തസ്ബീപ് പിടിച്ചിട്ടാണ് കയ്യിൽ നിൽക്കുന്നത് കാണാൻ വേണ്ടിട്ട് ഈ പെണ്ണുങ്ങൾ എന്തിനും വന്ന് കേൾക്കണം എവിടെയും സ്ത്രീകൾ ധാരാളം ഒരുമിച്ച് കൂടുന്നു വാതിന്റെ സദസ്സുകളിൽ ഖുർആൻ ക്ലാസിന്റെ സദസ്സുകളിൽ ലിക്കറിന്റെയും സലാത്തിന്റെയും സദസ്സുകളിൽ സഹോദരിമാരുടെ ആധിക്യമാണ് പക്ഷേ ഈ പ്രഭാഷണങ്ങൾ കൊണ്ട് എന്ത് പുണ്യമാണ് അവർ അവരാർജിച്ചെടുക്കുന്നത് അതെന്നെ ചിന്തിക്കാത്തത് ആളുകൾ കൂടുന്നതിനും വല്ല കുറവുണ്ടോ അഴിഞ്ഞാട്ടത്തിന് എന്റെ പരിസമാപ്തി കുറിക്കാത്തത് അഴിഞ്ഞാട്ടത്തിന് തിരശീല വീഴുന്നില്ല അഴിഞ്ഞാട്ടം ഞാൻ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ സ്ത്രീകളാണ് സാക്ഷ്യം വഹിക്കുന്നത് അതിന്റെ അർത്ഥം എന്താ വിശ്വാസികളാണെങ്കിൽ നബിയെ പ്രഭാഷണം പ്രഭാഷണം പ്രയോജനപ്പെടുകയില്ല നമ്മൾ നമ്മൾ പരാജയപ്പെട്ടു അള്ളാഹു നമ്മളെ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഞാനും നിങ്ങളും വിശ്വാസികളാകാനാണ് ആഗ്രഹിക്കുന്നത് അതാണ് പരിശുദ്ധ അള്ളാഹു വിശ്വാസികൾ വിജയിച്ചു എന്ന് ഖുർഹാൻ പറഞ്ഞത് قد يفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون വിശ്വാസികൾ വിശ്വാസികൾ വിജയം എന്ന് ഖുർആൻ പറയുമ്പോൾ നമസ്കാരത്തിൽ ഭവ്യതയുള്ളവരാണ് വിശ്വാസികൾ നമസ്കാരത്തെ കൃത്യനിഷ്ഠയോടെ കാണുന്നവരാണ് വിശ്വാസികൾ നമസ്കാരത്തിൽ വിനയത്തോടുകൂടി അള്ളാഹുവിനെ സമീപിക്കുന്നവരാണ് വിശ്വാസികൾ അനാവശ്യ ആർഭാട ആഡംബര കാര്യങ്ങളുമായി ബന്ധമില്ലാത്തവരാണ് വിശ്വാസികൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടാത്തവരാണ് വിശ്വാസികൾ ആ വിശ്വാസികളാണ് വിജയം വരിച്ചവർ